Hi friends, the law of attraction techniques apply ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, എനിക്ക് മാത്രം കാലതാമസം നേരിടുന്നു, എനിക്ക് മാത്രം എന്താണ് ഇത് വർക്ക് ചെയ്യാത്തത്, ഞാൻ പല ടെക്നിക്സും മാറി മാറി പരീക്ഷിച്ചു, ഒന്നിനും ഞാൻ ഫലം കണ്ടില്ല എന്നെല്ലാം പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് സയന്റിഫിക്കലി വർക്ക് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് ഫലിക്കാത്തത് എന്ന് മനസ്സിലാവുകയുള്ളൂ. ഇത് മനസ്സിലാക്കിയാൽ മാത്രമാണ് ഇനി അപ്ലോഡ് ചെയ്യുന്ന ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്സ് നിങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അബ്രഹാം ഹിക്സ് ജെറി ഹിക്സിനും എസ്തേർ ഹിക്സിനും പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് നമ്മളും ഇവിടെ ഫോളോ ചെയ്യുന്നത്. കാരണം അബ്രഹാം ഹിക്സ് കൃത്യമായിട്ട് മൂന്ന് ലോസ് ആണ് പഠിപ്പിക്കുന്നത്, മൂന്ന് യൂണിവേഴ്സൽ ലോസ് ആണ് പഠിപ്പിക്കുന്നത്. അതിലൊന്നാമത്തേതാണ് the law of attraction. The law of attraction എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പോലെ ലൈക്സ് അട്രാക്ട്സ് ലൈക്സ്, അതായത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് വരുന്നു. ഈ ഈ നിയമം അനുസരിക്കാത്ത ഒന്നും ഈ പ്രപഞ്ചത്തിൽ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മൾ ഇത് ഈ ലോയിനെ കുറിച്ച് അറിഞ്ഞാലും ഇല്ലെങ്കിലും ഈ ലോ അവിടെയുണ്ട്. ഭൂഗുരുത്വാകർഷണം എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഈ ലോയും അവിടെയുണ്ട്. നമ്മുടെ മനസ്സിൽ നിന്ന് പുറപ്പെടുന്ന വൈബ്രേഷൻ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും വന്നു ചേരുന്നത്. ഇനി സെക്കൻഡ് ലോ എന്താന്ന് വെച്ചാല് the science of deliberate creation. The science of deliberate creation എന്താ പറയുന്നതെന്ന് വെച്ചാല്, എനിക്ക് എന്ത് ചിന്തയാണോ എൻ്റെ മനസ്സിലുള്ളത്, എന്താണോ ഞാൻ ബിലീവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്, അത് എൻ്റെ അടുത്തേക്ക് വരുന്നു. ഞാൻ എന്താണോ ചിന്തിക്കുന്നത് അതെനിക്ക് വേണ്ടതാണെങ്കിലും വേണ്ടാത്തതാണെങ്കിലും അത് എൻ്റെ അടുത്തേക്ക് വരുന്നു. അടുത്ത തേർഡ് ലോയാണ് the art of allowing. അതായത് അത് പറയുന്നത് എന്താണ്? ഞാൻ എന്താണോ അതാണ്, അതുപോലെ തന്നെ മറ്റുള്ളവരെന്താണോ അവരതാണ്. അതിന് ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ഞാൻ എങ്ങനെയാണോ ആ എന്നെ അംഗീകരിക്കാനും മറ്റുള്ളവരെങ്ങനെയാണോ അവരെ അങ്ങനെ അംഗീകരിക്കാനും ഞാൻ തയ്യാറാണ്. ഈ അക്സെപ്റ്റൻസ് ആണ്, ഈ അല്ല ആ ഒരു അക്സെപ്റ്റൻസ് ആണ് നമ്മൾ അലൗ ചെയ്യുന്നത്. അതിനെയാണ് the law of allowing എന്ന് പറയുന്നത്. ഈ മൂന്ന് ലോസും ഇന്റർ കണക്റ്റഡ് ആണ്. ലോ ഓഫ് അട്രാക്ഷനും the science of deliberate ക്രിയേഷനും the art of അലവിങ്ങും മൂന്നും ഇന്റർ കണക്റ്റഡ് ആണ്. ഈ മൂന്നും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ നമുക്ക് പറ്റുക. അപ്പൊ നിങ്ങളിൽ പലരും വീണ്ടും കൺഫ്യൂസ്ഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടാവും, ഇത് തന്നെ എല്ലാം സെയിം തന്നെയല്ലേ എന്ന്. The law of attraction എന്ന് പറയുന്നത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് വരുന്നു. Deliberate creation, the science of deliberate creation എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്ത എന്താണോ അതിലേക്കാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ വരുന്നത് എന്നാണ്. പിന്നെ the art of allowing എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളായി തന്നെ അംഗീകരിക്കാൻ പറ്റുന്ന, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അലൗ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ഇത് മൂന്നും ഇന്റർ കണക്റ്റഡ് ആണ് എന്ന് പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, നമ്മൾക്കൊരു കാര്യം വേണമെങ്കിൽ അത് തുടങ്ങുന്നത് നമ്മുടെ ചിന്തയിൽ നിന്നാണ്. ആ ചിന്തയിൽ നിന്നാണ് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം രൂപപ്പെട്ടു വരുന്നത്. അതായത് എല്ലാത്തിനും ആദ്യമേ ഒരു സൂക്ഷ്മ രൂപമുണ്ടാവും. ആ സൂക്ഷ്മ രൂപത്തിൽ നിന്നാണ് നമ്മൾ അതിനെ ഒരു ബ്ലൂ പ്രിന്റ് ആക്കി മാറ്റുന്നത്. ആ ബ്ലൂ പ്രിന്റിനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് നമ്മൾക്ക് ചുറ്റുമുള്ള റിയാലിറ്റി ആക്കി മാറ്റുന്നത്. പലപ്പോഴും നിങ്ങളുടെ ചിന്തകളുടെ പരിണിത ഫലമാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളിൽ പലരും അത് ഡിനൈ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ അതിനെ നമ്മൾ നമ്മുടെ പ്രസ്താവനകളോട് ഖണ്ഡിക്കാൻ ശ്രമിക്കും. അതായത് അങ്ങനെയൊന്നും അല്ല, എനിക്ക് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് എനിക്ക് വേണ്ടാത്ത കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്നത്? എൻ്റെ ജീവിതത്തിൽ ആക്സിഡന്റ് വേണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ആക്സിഡന്റ് സംഭവിച്ചില്ലേ? എനിക്ക് രോഗം വേണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് രോഗം വന്നില്ലേ എന്നെല്ലാം എന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള വൈബ്രേഷൻ, നമ്മുടെ ഇന്റേണൽ ഫ്രീക്വൻസി, നമ്മുടെ തോട്ട്സ് നെഗറ്റീവായിട്ടിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെയാണ് ഈ കാര്യങ്ങൾ സംഭവിച്ചു പോകുന്നത്. നമ്മൾ മനഃപൂർവ്വമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾക്ക് ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്ന് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതായത് എനിക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊടുക്കണമെന്നും നമ്മൾ ചിന്തിച്ചു കാണില്ല. നമ്മൾ ആസ് യൂഷ്വൽ ഒരു ലൈഫ് ലീഡ് ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ അൺകോൺഷ്യസിലേക്ക് പലതും കയറി കൂടുന്നത് കൊണ്ടാണ് നമുക്ക് പല പ്രശ്നങ്ങളും പല കഷ്ടപ്പാടുകളും പല ദുരിതങ്ങളും ദുഃഖങ്ങളും. എനിക്ക് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, എനിക്ക് വേണ്ടത് മാത്രമാണ് ഞാൻ ചിന്തിക്കാറുള്ളത്, എന്തുകൊണ്ടാണ് എന്നാലും എനിക്കിങ്ങനെ സംഭവിക്കുന്നത്? അത് ഞാൻ ഒരു ആക്സിഡന്റ് വേണമെന്നോ അല്ലെങ്കിൽ ഒരു ദുരിതമുണ്ടാകണമെന്നോ ഒരു രോഗം വരണമെന്നോ ഒരു പ്രകൃതി ദുരന്തം വരണമെന്നോ ഒന്നും നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടി, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഭൂഗുരുത്വാകർഷണം ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല നമ്മൾ പലപ്പോഴും ഭൂമിയിൽ നടക്കുന്നതും പല കാര്യങ്ങളും ചെയ്യുന്നതും. ഒരു കല്ലെറിഞ്ഞാൽ അത് മുകളിലേക്ക് പോയിട്ട് താഴേക്ക് തന്നെ വരുന്നത് ഗുരുത്വാകർഷണം അവിടെ ഉള്ളത് കൊണ്ടാണ്. അതിപ്പം എനിക്ക് ഗുരുത്വാകർഷണത്തെ കുറിച്ച് അറിവുണ്ടായാലും ഇല്ലെങ്കിലും അത് അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് എനിക്ക് അറിവുണ്ടായാലും ഇല്ലെങ്കിലും ഈ Law of Attraction അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഞാനത് അറിയുന്നില്ല എന്ന് മാത്രം. അപ്പൊ എനിക്ക് ചുറ്റും പലതും വരുമ്പോ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്, ഇതെന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ വരുന്നത്, എന്തുകൊണ്ടാണ്? അത് പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലെ വൈബ്രേഷന്റെ പരിണിത ഫലമാണെന്ന് പറഞ്ഞാല് പലരും അതും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അതിന്റെ സയന്റിഫിക് വശം മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾക്കത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് നിങ്ങൾ നിങ്ങളുടെ റിയാലിറ്റി, നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ തോട്ട്സ് കൊണ്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ അട്രാക്ട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ Law of Attraction കൊണ്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിക്കുകയാണെങ്കിലോ, നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റിൽ എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുവാണെങ്കിലോ, നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഇമാജിൻ ചെയ്യുവാണെങ്കിലോ, എങ്ങനെയായാലും നിങ്ങളുടെ മനസ്സിലൊരു തോട്ട് ഉണ്ടാവും അല്ലേ? അപ്പോ ഈ തോട്ടിൽ നിങ്ങൾ എന്തിനെയാണോ ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളുടെ ചിന്തകളില് നിങ്ങൾ എന്തിനെയാണോ ഫോക്കസ് ചെയ്യുന്നത്, ആ ഫോക്കസ്ഡ് ആയിട്ടുള്ള തോട്ട് അല്ലെങ്കിൽ ആ ഫോക്കസ്ഡ് ആയിട്ടുള്ള എന്ത് കാര്യമാണോ അത് നിങ്ങളുടെ ഉള്ളിൽ ഒരു വൈബ്രേഷനെ ആക്ടിവേറ്റ് ചെയ്യും. ആ വൈബ്രേഷൻ അനുസരിച്ചിട്ടാണ് ഇപ്പോ നിങ്ങളുടെ Law of Attraction നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രസന്റിൽ ജീവിക്കുക, ഈ പ്രസന്റിൽ നിങ്ങൾ ചിന്തിക്കുക, ഇപ്പൊ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതാണ് പവർ ഓഫ് now എന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ഇപ്പോഴത്തെ ഈ മൊമെന്റിന് ഭയങ്കര ശക്തിയുണ്ട്. ഈ മൊമെന്റിൽ നിങ്ങൾക്ക് എന്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നു, ആ ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ആ ലെവലിലുള്ള വൈബ്രേഷൻ ആണ് നിങ്ങളുടെ ഉള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴാണോ ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിവ് കിട്ടുന്നത്, ആ മൊമെന്റിൽ തന്നെ ആ മൊമെന്റിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് കൊടുത്തു നോക്കൂ, നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും.
Law of attraction അനുസരിച്ച് അബ്രഹാം പറയുന്നത് നമ്മള് ഒരു മാഗ്നറ്റ് പോലെയാണെന്നാണ്. അതായത് നമ്മുടെ ചിന്തകൾക്ക് വളരെയധികം കാന്തിക ശക്തിയുണ്ട്. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ ആ ചിന്തകളില് നമ്മുടെ ബോഡിയിലെ ഹോർമോൺസിൽ ചേഞ്ച് വരുത്തി നമ്മുടെ ഉള്ളിലൊരു ഫീലിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഫീലിങ്സിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ്. അപ്പോഴും ഫീലിംഗ് is the key എന്നാ പറയുന്നത്. അതായത് എന്ത് കാര്യവും നമ്മുടെ ജീവിതത്തിലെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഓക്കെ ചിന്ത മാറ്റിയാ മതി, നിങ്ങൾ ഓക്കെ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങുമെന്ന് പറയുമ്പോ ഓക്കെ ഞാൻ ചിന്തിക്കുവാണ് എനിക്ക് സമ്പത്തുണ്ട്, ഞാൻ സമ്പന്നനാണ്, ഞാൻ സമ്പന്നയാണ് എന്നെല്ലാം ഞാൻ വെറുതെ വെർബലി പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ എന്റെ ബോഡിയുടെ ഉള്ളിൽ ഒരു ഫീലിംഗും ഇല്ല. എന്റെ ഉള്ളിലിരുന്ന എന്റെ ഉള്ള് ഉള്ള് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെ നീ പറഞ്ഞാലും നീ റിച്ച് അല്ലല്ലോ, നിന്റെ ബാങ്കിൽ പൈസ ഇല്ലല്ലോ, നിന്റെ കയ്യിൽ അതില്ലല്ലോ. അപ്പൊ എന്റെ ഉള്ളിലെ ഫീലിംഗ് എന്താണ്? ഇല്ലായ്മയുടേതാണ്. അപ്പൊ ഒരിക്കലും എനിക്ക് സമ്പത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുമോ? ഇല്ല. മറിച്ച് ഞാൻ സമ്പന്നയാണ് എന്ന് പറയുമ്പോ ആ സമ്പന്നയാവുമ്പോ ഉള്ള, അതായത് എന്റെ അക്കൗണ്ടിൽ ഇത്ര പൈസയുണ്ട്, ആ പൈസ കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യുമോ ആ ചെയ്യുന്ന സമയത്തുള്ള സന്തോഷം എന്റെ ബോഡിയിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സമ്പത്ത് എൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തും. നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗെയിം പോലെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നു, അത് നടന്നു കിട്ടുന്നു. എന്ത് രസമായിരിക്കും അല്ലേ? ഒരു റെസിസ്റ്റൻസും ഇല്ലാതെ നടന്നു കിട്ടുവാണെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളുടെ മനസ്സിലുള്ള കുറെ ബ്ലോക്സ് കൊണ്ടാണ്, നമ്മളുടെ മനസ്സിലുള്ള ഫിയർ, നമ്മുടെ മനസ്സിലുള്ള ഡൗട്ട്സ്, നമ്മുടെ മനസ്സിലെ വിശ്വാസമില്ലായ്മ, നമ്മളുടെ നെഗറ്റീവ് ഫോക്കസ്, നമ്മൾ ചിന്തിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടിട്ടാണ് ഇത് നമ്മുടെ അടുത്തേക്ക് വരാത്തത്. കാരണം എന്താന്ന് വെച്ചാല്, നമ്മളിപ്പോ ഒരു കാര്യത്തെ, ഉദാഹരണത്തിന് നമ്മളൊരു കാര്യത്തെ കുറിച്ച് ചിന്തിച്ചു. നമ്മളിപ്പോ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളൊരു വീട് വേണമെന്ന് ചിന്തിച്ചു. ആ വീട് വേണമെന്ന് ചിന്തിച്ച സമയത്ത് ഓക്കെ എനിക്കൊരു വീട് വേണം, ആ വീടിന്റെ ഒരു പ്ലാൻ എന്റെ മനസ്സിൽ വന്നു എന്ന് വിചാരിക്കുക. എനിക്ക് മൂന്ന് ബെഡ്റൂം ഉള്ള ഒരു വീട് വേണം, വലിയ ഹാള് വേണം, ഒരു ഡ്രോയിങ് റൂം വേണം, ഒരു ഡൈനിങ് റൂം വേണം, ഒരു കിച്ചൺ വേണം, ഒരു വരാന്ത വേണം, ഒരു സ്റ്റോറ് വേണം, ഒരു വർക്കിംഗ് ഏരിയ വേണം, ഒരു യൂട്ടിലിറ്റി റൂം വേണം, ബാത്റൂംസ് അറ്റാച്ച്ഡ് വേണം, ഒരു കോമൺ ബാത്റൂം വേണം, പുറത്തൊരു ബാത്റൂം വേണം, പുറത്തൊരു സിറ്റ് ഔട്ട് വേണം. ഇങ്ങനെ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അതിനകത്തേക്ക് കൊടുത്തു. അപ്പൊ ഈ പറയുന്ന പോലെ എല്ലാം ഇത്രയും കൃത്യമായിട്ടുള്ള വീടിന്റെ പ്ലാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അറ്റ് the same time ഞാൻ ചിന്തിക്കുവാണ്, ഇത്രയൊക്കെ വേണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വേണ്ടേ, എനിക്ക് എവിടെന്നാ പൈസ കിട്ടുക, എന്തുകൊണ്ടാ അത് നടക്കത്തില്ല.
ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് എന്റെ ചിന്ത എങ്ങോട്ട് പോയി? നെഗറ്റീവിലേക്ക് പോയി. അപ്പൊ ഇപ്പൊ ഞാൻ കൊടുക്കുന്ന, എന്റെ ഉള്ളിൽ നിന്ന് കൊടുക്കുന്ന വൈബ്രേഷൻ എന്താ? ഇല്ലായ്മയുടേതാണ്. അപ്പൊ വീണ്ടും വീണ്ടും എന്ത് വരും എന്നിലേക്ക്? ഇല്ലായ്മ തന്നെ വന്നോണ്ടേയിരിക്കും. നമ്മളൊരു തോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ ഫോക്കസ്ഡ് ആക്കി കഴിയുമ്പോൾ ആ തോട്ടിനെ തന്നെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരാൻ നമ്മൾക്ക് പറ്റുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ എത്രയും വേഗം നേടിയെടുക്കാൻ പറ്റും. ഒരു വീടിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കണ്ട ഒരാള് അതിന്റെ ഒരു പ്ലാൻ മനസ്സിൽ തയ്യാറാക്കി അതൊരു എഞ്ചിനീയറുടെ അടുത്ത് പോയി അത് വരച്ച് പേപ്പറിലേക്ക് കൂടെ ആക്കി അത് വിഷൻ ബോർഡിൽ ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിനുശേഷം ഇതെങ്ങനെ നടക്കുമെന്ന് ചിന്തിക്കാതെ ഈ വീട് എൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് എന്തുമാത്രം സന്തോഷമുണ്ടാകുമെന്നാണ് അയാൾ ചിന്തിക്കുന്നത്. ആ വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞ സന്തോഷത്തിൽ ആ വീട്ടിൽ നിൽക്കുന്നതായിട്ട് അയാൾ ഇമാജിൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയെന്ന് അറിയേണ്ട ആവശ്യമില്ല. അയാൾക്ക് വേണ്ട കാര്യങ്ങൾ അയാളുടെ മുന്നിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട്, അതായത് ഇപ്പോ അയാൾക്ക് അതിനുള്ള അത് വീട് വെക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ ആ പൈസ കിട്ടുന്നതിന് വേണ്ട കാര്യങ്ങൾ അയാളുടെ മുന്നിൽ തെളിഞ്ഞു വരും. അയാൾ അതിനകത്ത് ആക്ഷൻ എടുക്കേണ്ട കാര്യമേ വേണ്ടി വരുള്ളൂ. അപ്പൊ നിങ്ങൾ പലരും ചിന്തിക്കും വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ വീട് വരും. ഇല്ല, ഒരിക്കലും ഇല്ല, വെറുതെ ഇരുന്നാ വരില്ല. പക്ഷെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇത്രയും ഫോക്കസ്ഡ് ആക്കി നമ്മുടെ എനർജി അങ്ങോട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ യൂണിവേഴ്സിന് അറിയാം ഈ വീട് ഇയാൾക്ക് ആവശ്യമാണ്, അത് കിട്ടുമ്പോഴാണ് ഇയാൾക്ക് സന്തോഷം ഉണ്ടാവുക. ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇയാൾക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ അയാളുടെ മുമ്പിൽ പല രൂപത്തില് പല കാര്യങ്ങൾ അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അതിനകത്തുനിന്ന് എന്ത് വേണമെന്ന് അയാൾക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഇന്റ്യൂഷൻ അയാൾക്ക് തന്നെ കിട്ടും. കാരണം അയാൾക്ക് ആഗ്രഹമുണ്ട് വീട് വേണമെന്ന്. അപ്പൊ അതിന് മുന്നിൽ വരുന്ന സാഹചര്യങ്ങളെ ചാടി പിടിക്കാനുള്ള കഴിവ് അയാൾക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു എനർജിയിൽ നിന്നുകൊണ്ട് അയാൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് വേണ്ട പണം അയാളിലേക്ക് വരികയും ആ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയും ചെയ്യും. അതിന് പകരം ഇതെങ്ങനെ സംഭവിക്കാനാ, ഇത്രയും വലിയ വീട് വെക്കാനുള്ള പൈസ എന്റെ കയ്യിലില്ലല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അയാൾക്ക് അവിടെ ബ്ലോക്ക് വരും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കൊരു കാര്യം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾക്കത് നടന്ന് കിട്ടുന്നത് പോലെ തന്നെയാണ് നിങ്ങൾക്കൊരു കാര്യം നിങ്ങൾ വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴും. അതായത് ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ട, അതായത് ഇപ്പൊ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ഉണ്ട്, എനിക്ക് ക്യാൻസർ വരണ്ട, എൻ്റെ വീട്ടിൽ ആർക്കും ക്യാൻസർ വരണ്ട, എനിക്ക് വേണ്ട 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 എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിലെ വൈബ്രേഷൻ, എൻ്റെ മനസ്സിലെ ഫോക്കസ് എങ്ങോട്ടാ പോകുന്നേ? ക്യാൻസറിലേക്കാ പോകുന്നേ.
അപ്പൊ എന്റെ മനസ്സിലെ ഫോക്കസ് വേഗം ആ രോഗത്തിലേക്ക് പോകുമ്പോ എന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഫോക്കസ് എന്തായിരിക്കും? ക്യാൻസർ ക്യാൻസർ എന്നൊരു വൈബ്രേഷൻ ആയിരിക്കും ഞാൻ പുറത്തേക്ക് വിടുക. ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് പറ്റും? എന്റെ ജീവിതത്തിലേക്ക് ഈ ഒരു അസുഖത്തെ ഞാൻ ക്ഷണിച്ചു വരുത്തും. എന്ത് വേണ്ട എന്ന് പറയുന്നു, നമ്മൾ വേണ്ട എന്ന് പറയുന്നതിന് മുന്നേ ഇന്നൊരു കാര്യമാണ് എനിക്ക് വേണ്ട എന്ന് പറയുമ്പോ സ്ട്രോങ് ഡിസയർ ആണ് അവിടെ, എനിക്കിത് വേണ്ട എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഫോക്കസ്, നമ്മുടെ പൂർണ്ണമായിട്ടുള്ള അറ്റൻഷൻ, നമ്മുടെ ഫോക്കസ് എങ്ങോട്ടേക്കാ പോകുന്നേ? വേണ്ടാത്ത ആ ഒരു കാര്യത്തിലേക്കാ പോകുന്നത്. അപ്പൊ നമ്മുടെ ബോഡിയിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അത് വേണ്ട എന്നുള്ളതിന്റെ ഒരു ഫീലിംഗ് വരുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഫീലിംഗ് അങ്ങനെ വന്നു കഴിഞ്ഞു. ഒരു കാര്യം, വേണ്ടാത്തൊരു കാര്യം, അതെന്താണോ വേണ്ടാത്തത് ആ കാര്യത്തിന്റെ ഫീലിംഗ് നമ്മുടെ ബോഡിയിൽ വന്നു കഴിഞ്ഞു. ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ വൈബ്രേഷൻ വളരെ ലോ ആയിട്ട് ആ നെഗറ്റീവ് കാര്യത്തിന്റെ വൈബ്രേഷൻ ആണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പൊ നമുക്ക് തിരിച്ചു കിട്ടുന്നത് എന്തായിരിക്കും? ആ നെഗറ്റീവ് കാര്യം തന്നെയായിരിക്കും. അപ്പൊ ഒരു കാര്യം എത്രമാത്രം ശക്തിയോടെ നമ്മൾ വേണം വേണം എന്ന് പറയുന്നു, അത്രമാത്രം ശക്തിയോടെ നമ്മുടെ അടുത്തേക്ക് വരുന്നത് പോലെ തന്നെ എത്ര ശക്തിയോടെ നമ്മൾ വേണ്ട വേണ്ട എന്ന് പറയുന്നു, ആ കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. അപ്പൊ പലരും ചോദിക്കും, അങ്ങനെ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, എങ്ങനെയാണ് എനിക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റുക? നമ്മളൊരു കാര്യം വേണമെന്ന് ആഗ്രഹിച്ച ആ സെക്കൻഡിൽ തന്നെ അല്ലല്ലോ നമുക്ക് നടന്നു കിട്ടുന്നേ. അതിനിടയിൽ നമുക്ക് കുറച്ച് സമയം എടുക്കും അല്ലേ? നമ്മൾ ചിലപ്പോൾ ചില ടെക്നിക്സ് അപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ പ്രാക്ടീസുകൾ ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഫോക്കസ്ഡ് ആക്കി വെക്കും, അല്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും നമ്മൾ ഫോക്കസ്ഡ് ആക്കി വെച്ച് കഴിയുമ്പോഴാണ് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നടന്നു കിട്ടുക, അല്ലേ? അപ്പൊ ആ ഒരു നമ്മളുടെ ഫസ്റ്റ് തോട്ട് മുതൽ നമ്മൾക്കിത് നടന്ന് കിട്ടുന്നത് വരെയുള്ള ഒരു ടൈമിനെ ബഫർ ടൈം എന്നാ പറയുന്നത്. അപ്പൊ ഈ സമയത്തിനുള്ളില്, ഈ ബഫർ ടൈമിനുള്ളില് നമ്മള് വേണ്ട കാര്യത്തിലേക്കാണ് നമ്മൾ ഫോക്കസ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ആ സമയം കൊണ്ട്, അതായത് നമ്മൾ ഏതിലേക്കാണോ ഫോക്കസ് കൊടുക്കുന്നത് അതാണ് നമുക്ക് നടന്നു കിട്ടുക. അപ്പൊ നമുക്കൊരു കാര്യം വേണ്ട എന്ന് തോന്നുമ്പോ നമ്മൾ അവെയർ ആയിട്ടുണ്ട്, നമ്മൾ സ്ട്രോങ്ലി വേണ്ട എന്ന് പറഞ്ഞാല് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിനെങ്ങനെയാ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുക? അതിനാണ് ഈ ബഫർ ടൈം വെച്ചിരിക്കുന്നത്. നമ്മുടെ ഫിസിക്കൽ റിയാലിറ്റി, നമ്മളുടെ റിയൽ വേൾഡില് നമുക്ക് വേണ്ട കാര്യത്തിലേക്ക് ഫോക്കസ് കൊടുത്ത് നമുക്കത് നേടിയെടുക്കാനായിട്ടൊരു ബഫർ ടൈം ഉള്ളത് പോലെ തന്നെ നമ്മുടെ നെഗറ്റീവ് കാര്യങ്ങള് നമ്മളില് ഫോക്കസ്ഡ് ആയിന്ന് നമ്മൾ അവെയർ ആവുമ്പോ തന്നെ നമ്മള് ഇത് നടന്നു കിട്ടാനുള്ള ബഫർ ടൈമിനുള്ളിൽ, ആ ബഫർ ടൈമിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ എന്ത് ചിന്തിക്കണം? നമ്മള് കണ്ടുപിടിക്കണം നമുക്ക് വേണ്ട കാര്യങ്ങൾ.
അപ്പൊ നമുക്ക് അവസരം കിട്ടാണ്. എന്തിനാണ്? നമുക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാനായിട്ടും വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധയെ വലിച്ചെടുത്ത് വേണ്ട കാര്യങ്ങളിലേക്ക് അതിനെ ഡയറക്റ്റ് ചെയ്ത് നമ്മൾക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് നമുക്ക് കിട്ടുന്ന സമയമാണ് ഈ ബഫർ ടൈം. അതാണ് കുറച്ച് സമയം നമ്മളൊരു കാര്യം ആഗ്രഹിച്ച് ഫസ്റ്റ് തോട്ട് മുതൽ നമുക്കിത് നടന്ന് കിട്ടുന്നത് വരെയുള്ള ടൈമിനെ നമ്മൾ ബഫർ ടൈം എന്ന് പറയുന്നത്. ഈ ബഫർ ടൈം എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ അതിനെ റീഡയറക്റ്റ് ചെയ്ത് നമുക്ക് വേണ്ടതിലേക്ക് ഫോക്കസ്ഡ് ആക്കി നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബഫർ ടൈം ഉള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് Law of Attraction നമ്മൾ ആഗ്രഹിക്കുന്ന ആ സെക്കൻഡിൽ തന്നെ നടന്നു കിട്ടാത്തതെന്ന്? ചിലപ്പോ നമ്മളെ പോസിറ്റീവ്ലി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മൾക്ക് ചിലപ്പോ നമ്മള് വിചാരിക്കാത്ത രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ടാവും. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് തന്നെ നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബഫർ ടൈം ഉള്ളത്. അപ്പൊ ആ ടൈം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. പ്രപഞ്ചത്തിന് അറിയാം നമുക്ക് എപ്പോ എങ്ങനെ തരണം, നമ്മുടെ ഫ്രീക്വൻസി എപ്പോഴാണ് മാച്ച് ആവുന്നതെന്ന്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ആ മാച്ചിങ്ങിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ തോട്ട്സിനെ, നമ്മുടെ ഫീലിങ്സിനെ നമുക്ക് വേണ്ടതിലേക്ക് ഫോക്കസ്ഡ് ആക്കുക. നിങ്ങൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ വാർത്തെടുത്ത് നിങ്ങളുടെ ജീവിതം സന്തോഷമായി ഭൂമിയിൽ ജീവിച്ചു തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ച് മറ്റൊരാളുടെ ജീവിതത്തെ നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവരെ അലൗ ചെയ്യുക, അവരുടേതായ ലോകത്ത് അവരുടേതായ ഇഷ്ടങ്ങളിലൂടെ അവരെ ജീവിക്കാൻ നമ്മൾ അവരെ അനുവദിക്കൂടി വേണം. പക്ഷെ ഒരു തരത്തിലും അവര് ചെയ്യുന്ന ഒരു കാര്യവും നമ്മുടെ നമ്മളുടെ നമ്മൾ ചൂസ് ചെയ്യുന്ന കാര്യത്തെ അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യത്തെ നമ്മളിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ നമ്മൾ അനുവദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്റേണൽ വൈബ്രേഷൻ നിങ്ങൾക്ക് വേണ്ട കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഉറപ്പായിട്ടും അത് reality ആയിട്ട് വന്നിരിക്കും. അതിന് മറ്റൊരാളെ കൂട്ടുപിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഫോക്കസ് പോകുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കിട്ടും. അതിനാണ് നിങ്ങൾ എല്ലാവരും ക്രിയേറ്റേഴ്സ് ആണെന്ന് പറയുന്നത്. അത് science of creation, deliberate creation, the science of deliberate creation. അപ്പൊ അതിനുള്ള പവർ നമുക്ക് എല്ലാവർക്കും ഈശ്വരൻ തന്നിട്ടുണ്ട്. ഈശ്വരൻ നമ്മളെ സൃഷ്ടിച്ചപ്പോ ഒരു ഈശ്വരന്റെ കണം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ കാണാതെ വെച്ചിട്ടുണ്ട്. അത് സബ് കോൺഷ്യസിലാണെന്നാണ് പറയുന്നത്. കാരണം വേറെ എവിടെ വെച്ചാലും മനുഷ്യനത് കയ്യെത്തി പിടിച്ചെടുക്കും എന്നുള്ളത് കൊണ്ട് നമ്മുടെ സബ് കോൺഷ്യസിലാണ് ഈ പവർ വെച്ചിരിക്കുന്നത്.
അത് ഐഡന്റിഫൈ ചെയ്യുന്ന നിമിഷം മുതൽ, ഈ സബ് കോൺഷ്യസിന്റെ പവർ ഐഡന്റിഫൈ ചെയ്യുന്ന നിമിഷം മുതൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും എന്നാ പറയുന്നത്. അത് ഈ Law of Attraction മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്ര പവർഫുൾ ആണെന്നുള്ളത്. അപ്പൊ നമുക്ക് വേണ്ട കാര്യങ്ങളെ ബോധപൂർവം നമുക്ക് ചുറ്റും ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കോൺഷ്യസ് മൈൻഡിനെ യൂസ് ചെയ്യുക. നമ്മുടെ ഫോക്കസ്, നമ്മുടെ അറ്റൻഷൻ, നമ്മുടെ ഫീലിങ്സ് നമുക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആക്കി വെക്കുക. മറ്റുള്ളവർ അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ അനുവദിക്കുക. അതോടൊപ്പം ഒരിക്കലും മറ്റുള്ളവർ ചെയ്യുന്ന ഒന്നും നമ്മുടെ ഓൺ ക്രിയേഷനെ ബാധിക്കില്ല. കാരണം എന്താ? നമ്മളാണ് നമ്മുടെ ചിന്തകളുടെ നമ്മുടെ ചിന്തകളുടെ ക്രിയേറ്റേഴ്സ് നമ്മളാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ ഏത് രീതിയിൽ വേണമെന്ന് എഴുതാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആ ഫീലിങ്സ് നമ്മുടെ ബോഡിയിൽ കൊണ്ടുവരാനും നമ്മൾ മാത്രമാണ് ഉത്തരവാദികൾ. ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക മാത്രമേ വേണ്ടൂ, നമ്മുടെ ജീവിതം മാറാൻ തുടങ്ങും. അപ്പൊ മറ്റുള്ളവരുടെ ഒരു ചോയ്സ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നില്ല. നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത് നിങ്ങളുടെ മാത്രം ചോയ്സുകളും നിങ്ങളുടെ മാത്രം ചിന്തകളും നിങ്ങളുടെ മാത്രം മനസ്സിലുള്ള ബിലീഫ് സിസ്റ്റവുമാണ്. ഇന്ന് മുതൽ നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവായിട്ട് പോസിറ്റീവ് വേയിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുപോവുക. പലരും പാസ്റ്റിലുള്ള ട്രോമാസിലും പാസ്റ്റിലുള്ള പല പ്രശ്നങ്ങളിലും തങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പാസ്റ്റിനെ ഹീൽ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ ഇപ്പോ എന്താണോ ചിന്തിക്കുന്നത് അതിനാണ് പവർ ഉള്ളത്. പാസ്റ്റ് കഴിഞ്ഞു പോയി, ഫ്യൂച്ചർ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോ ഞാൻ എന്ത് ചിന്തിക്കുന്നോ അതാണ് ഞാൻ നാളെ ആയിത്തീരുക. അപ്പൊ എനിക്ക് എന്ത് വേണമെന്ന് തിരിച്ചറിയുക, ചിന്തിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇനി കൂടുതലായിട്ട് വേണ്ട ടെക്നിക്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞുതരാം. Law of Attraction ഒരു ദിവസം കൊണ്ടോ കുറച്ച് നേരം കൊണ്ടോ തീരുന്നൊരു ടോപ്പിക് അല്ല. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ട്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നത് നിങ്ങളുടെ സബ് കോൺഷ്യസിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത ദിവസം നമ്മൾ Law of Attraction ടെക്നിക്സുകളായിരിക്കും വരിക. അതും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. കാര്യങ്ങൾ അറിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫലം ലഭിക്കും. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും പത്തറുപത് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പൊ അതെല്ലാം നിങ്ങൾ കമന്റിലൂടെ ഷെയറിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ അറിയിക്കുക. Thank you all, love you all. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.